നൂറാമത് ശാഖയുടെ ഉദ്ഘാടന നിറവിൽ ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. തിരുവനന്തപുരം കേശവദാസപുരത്ത് ആരംഭിച്ച പുതിയ ശാഖ പൗർണമിക്കാവ് മുഖ്യ ട്രസ്റ്റി എം എസ് ഭുവനചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നൂറാമത് ശാഖ തുറക്കുന്നതിനോടനുബന്ധിച്ച് ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് സംഘടിപ്പിക്കുന്ന ഇരുന്നൂറ്റി പതിനാറ് ആദിവാസി യുവതി യുവാക്കളുടെ സമൂഹ വിവാഹം മാർച്ച് ഇരുപത്തിയഞ്ചിന് നടക്കും.
ഹ്രസ്വമായ കാലയളവിനുള്ളിൽ കണ്ണഞ്ചിപ്പിക്കുന്ന വളർച്ചയാണ് ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് കൈവരിച്ചിട്ടുള്ളത്. ചുരുങ്ങിയ ശാഖകളുമായി പ്രവർത്തനമാരംഭിച്ച കമ്പനി ഇന്ന് വിവിധ സംസ്ഥാനങ്ങളിലായി നൂറ് ശാഖകൾ തുറന്നു. നൂറാമത് ശാഖയുടെ ഉദ്ഘാടനമാണ് തിരുവനന്തപുരം കേശവദാസപുരത്ത് നടന്നത്. പൗർണമിക്കാവ് ക്ഷേത്രം മുഖ്യ ട്രസ്റ്റി എം എസ് ഭുവനചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജനങ്ങളെ സഹായിക്കുന്ന ബാങ്കിംഗ് സംവിധാനമായാണ് ധനലക്ഷ്മി പ്രവർത്തിക്കുന്നതെന്നും സ്ഥാപനത്തിന്റെ വളർച്ച നാടിന്റെ ആവശ്യമാണെന്നും എം എസ് ഭുവനചന്ദ്രൻ പറഞ്ഞു.
ജനങ്ങളെ സഹായിക്കുന്ന ഒരു ബാങ്കിങ് സംവിധാനമായി സംവിധാനമായിട്ടാണ് ഈ ധനലക്ഷ്മി ഗ്രൂപ്പ് ഇപ്പം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും അതിൻ്റെ ബ്രാഞ്ചുകളായി, വിദേശത്തും അതിൻ്റെ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നു. ഇതിന് എല്ലാവിധമായ സംരക്ഷണവും ഉയർച്ചയും ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെ സംരക്ഷ ഇത് വളരെ ഇതായിട്ട് പൂർണ്ണമായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ സ്ഥാപനം വളർന്നു വരുന്നത് ഈ നാടിൻ്റെ ഒരു ആവശ്യമായിട്ടാണ്.
ഗ്രാമീണ മേഖലകളിലെ സാധാരണ ജനങ്ങൾക്ക് സഹായകമാകുന്ന സേവനങ്ങളാണ് ധനലക്ഷ്മി മുന്നോട്ട് വെക്കുന്നതെന്ന് Adviser to Board of Directors Suhas Soman വ്യക്തമാക്കി.
ഗ്രാമങ്ങളിൽ ബാങ്കുകളുടെ പ്രവർത്തനം അത്ര വിപുലമല്ലാത്ത വിപണി ലക്ഷ്യമാക്കി അവിടെയുള്ള ജനങ്ങൾക്ക് വളരെ സുതാര്യമായിട്ടും വളരെ വേഗതയിലും അവരുടെ ജീവിതത്തിന് മാറ്റം വരുത്തുന്ന രീതിയിൽ ചെറുകിട വായ്പാ പദ്ധതികൾ, അത് ഗോൾഡ് ലോൺ ആയിക്കോട്ടെ, അവരുടെ ചെറുകിട ബിസിനസ്സിനെ മുന്നോട്ട് നയിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, അങ്ങനത്തെ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. അപ്പോൾ ഈ സാമ്പത്തിക വർഷം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു ചെല്ലുകയാണ്.
അതേസമയം ബിസിനസ് എന്നതിനൊപ്പം ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഏറ്റെടുക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നതെന്ന് ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ശ്യാംദേവ് കൂട്ടിച്ചേർത്തു.
ഇവിടുന്ന് അങ്ങോട്ട് ബിസിനസ് മാത്രമല്ല, നമ്മൾ ചാരിറ്റിയിലും ചാരിറ്റി പ്രവർത്തനങ്ങളിലും നമ്മൾ നമ്മുടെ തുടക്കം തൊട്ടേ നമ്മുടെ ശ്രദ്ധ ചെലുത്തിയിരുന്നു. നമ്മുടെ ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ അടുത്തുള്ള അർഹരായ ആളുകളെ കണ്ടെത്തി സഹായിക്കാൻ നമ്മൾ തുടക്കം മുതലേ നമ്മൾ നമ്മൾ ശ്രദ്ധ ചെലുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു അക്സെപ്റ്റൻസ് ഓരോ ബ്രാഞ്ചിരിക്കുന്ന സ്ഥലങ്ങളിലും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നൂറ് ബ്രാഞ്ചുകൾ പൂർത്തിയാകുന്ന ദിവസം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇരുന്നൂറ്റി പതിനാറ് ആദിവാസി യുവതീ യുവാക്കൾക്കാണ് ധനലക്ഷ്മി മാംഗല്യമൊരുക്കുന്നത്. ഈ മാസം ഇരുപത്തിയഞ്ചിന് പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ വെച്ചാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം തെരഞ്ഞെടുത്ത ആദിവാസി യുവതീ യുവാക്കളുടെ സമൂഹ വിവാഹം നടക്കുക. Kerala Vision News, Thiruvananthapuram.